ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഓണ വിഭവം 2 അതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇഞ്ചി അച്ചാർ. ഇഞ്ചി അച്ചാറിടുന്നത് ഇഞ്ചി കഴുകി നല്ലപോലെ ചുരണ്ടി വെച്ച് വെള്ളം ഊറി പോകാൻ വേണ്ടിയിട്ട് വെച്ചു. ഇതെങ്ങനെയാണെന്നറിയാമോ ചെയ്യുന്നത്? നിങ്ങളെ കാണിച്ചു തരാം. നന്നായിട്ട് ഉണ്ടാക്കാൻ പഠിക്കണം നിങ്ങൾ. ഇതാ ഞാൻ തടി എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇഞ്ചി നന്നായിട്ട് അതിൻ്റെ ഇതെല്ലാം ചുരണ്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇഞ്ചി എന്ത് ചെയ്യണമെന്നറിയാമോ? ഇങ്ങനെ ആക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് നല്ല വിളഞ്ഞ ഇഞ്ചി, നല്ല സുന്ദരമായ ഇഞ്ചി കേട്ടോ. അതും നാടൻ ഇഞ്ചി. ഇതാ ഇങ്ങനെ നൈസായിട്ട് ഇതിനെ അരിഞ്ഞെടുക്കുക. അതാണ് ഫസ്റ്റ്. ഇങ്ങനെ വളരെ ചെറുതായിട്ട് അരിഞ്ഞ്, വളരെ കനം കുറച്ചരിയണേ. കനം കുറച്ചരിഞ്ഞിട്ടേ ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇഞ്ചി ഒരുപാട് രീതിയിൽ നമ്മൾ വെക്കും. ഇന്ന് ഞാൻ വെക്കുന്നത് തേങ്ങ വറുത്തരച്ച ഇഞ്ചി വെക്കുന്നേ. ഇഞ്ചി വറുത്തരയ്ക്കാതെയും വെക്കാം. കുറേ കാലമൊക്കെ ഇരിക്കണമെങ്കിൽ ഇഞ്ചി വറുത്തരയ്ക്കാതെ, ഇഞ്ചി തേങ്ങയൊന്നും വറുത്തരയ്ക്കാതെ വെച്ചാൽ, ഇത് മാത്രമായിട്ട് വെച്ചാൽ കുറേ കാലം ഇരിക്കും. സൂക്ഷിച്ച് വെച്ചാൽ, വെള്ളമൊന്നും തൊടാതെ, അതിനകത്തെ തവിയൊന്നും നനഞ്ഞ തവിയൊന്നും ഇടാതെ അങ്ങനെ എടുത്താൽ. അപ്പം ഇങ്ങനെയാണ് ഞാൻ അരിയുന്നത്. അപ്പോൾ എല്ലാം അരിഞ്ഞിട്ട് ഞാനൊന്ന് കാണിക്കാം എങ്ങനെയാണ് ബാക്കി ചെയ്യുന്നതെന്ന് കേട്ടോ. അപ്പം ഞാൻ ഓരോന്നും പലഹാരങ്ങളൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടണ്ടേ, അപ്പം അതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ അതിശയിപ്പിക്കുന്ന ഇഞ്ചിക്കറി ഓക്കെ. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മുടെ ഈ ഇഞ്ചി എല്ലാം വട്ടത്തിലരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. വട്ടത്തിലരിഞ്ഞിട്ട് ഞാൻ നെറ്റിനകത്ത് തന്നെയാണ് വെച്ചേക്കുന്നത് കേട്ടോ. അഥവാ വല്ല വെള്ളം വല്ലതും ഉണ്ടെങ്കിൽ അങ്ങ് പോകാൻ വേണ്ടിയിട്ടാണ് നെറ്റിൽ തന്നെ വെച്ചേക്കുന്നത്. ഓക്കെ. അപ്പം നമ്മൾ ഇത് വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ആദ്യപടി ഇഞ്ചി വറുത്ത് കോരുക എന്നാണ്. നമുക്കപ്പം ഇഞ്ചി വറുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു നമ്മുടെ ഇതറിയാമല്ലോ എങ്ങനെയുള്ള പാത്രമാണെന്ന്. പാപ്പ നല്ല കട്ടിയുള്ള പാത്രം ഇത് കേട്ടോ. അപ്പം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ചൂടാവുമ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. തനി വെളിച്ചെണ്ണയിൽ വേണം ഇത് തയ്യാറാക്കേണ്ടുന്നത്. ഇത് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് സാധാരണ നിങ്ങൾ യൂട്യൂബിൽ കാണുന്നതിൽ നിന്നും ഒട്ടുമിക്ക പേരും ചേർക്കാത്ത ചില കാര്യങ്ങൾ ഞാൻ ചേർക്കുന്നുണ്ട്. അത് നമ്മൾ പണ്ട് തൊട്ടേ അങ്ങനെ വെക്കുന്നത്. തേങ്ങ വറുത്തരച്ചും വെക്കും, വറുക്കാതെയും വെക്കും. നല്ല പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല തനി വെളിച്ചെണ്ണയാണ്, ആട്ടിയെടുത്ത വെളിച്ചെണ്ണ. അപ്പോൾ നമുക്ക് അതൊഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇതില്ലേ ഇഞ്ചി നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചേക്കുന്നത് വറുത്തെടുക്കുക എന്നുള്ളൊരു ജോലിയാണ് ആദ്യം ചെയ്യുന്നത്. നമ്മുടെ ഇഞ്ചി എന്താ ചെയ്യുന്നത്? വറുത്തെടുത്ത് ഈ നമ്മുടെ ഇതാക്കി വെച്ചേക്കുന്നത് വറുത്ത് കോരുക ആദ്യത്തെ പണി. ഇനി ഇൻ ബിറ്റ്വീൻ അത് റെഡി ആകുമ്പോഴത്തേന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി, ഇത് രണ്ടും ഞാൻ എടുക്കുവേ. ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചുവന്നുള്ളിയും കൂടെ എടുക്കാം. അപ്പോഴത്തേന് ആ എണ്ണ നന്നായിട്ട് ചൂടാവും. ഇത് കണ്ടല്ലേ, ഇത്രയും ഇഞ്ചി, അര കിലോയിൽ കൂടുതൽ ഇത് ഇഞ്ചിയുണ്ട്. 1 കിലോ ആണ് ഞാൻ ഇഞ്ചി മേടിച്ചത്. അതിൻ്റെ കുറച്ച് കുറച്ച് എടുത്തായിരുന്നു, ബാക്കിയുണ്ട്. ഇനി എനിക്ക് അടുത്ത വിഭവം എന്ന് പറയുന്നത് എനിക്ക് ഇഞ്ചി പുളിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം അതും ഉണ്ടാക്കും ഞാൻ. അപ്പം നമ്മൾക്കിപ്പം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു ഈ ഇഞ്ചി തരിവമാണ് എണ്ണ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ്. നമുക്കൊന്ന് വറുത്ത് കോരാം. ആദ്യ പടി ഇത് ഇഞ്ചി വറുത്ത് കോരുമ്പം ഒട്ടും തന്നെ കരിയരുത് കേട്ടോ. കരിയാതെ അതെല്ലാം വറുത്തെടുക്കണേ കേട്ടോ. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. സദ്യക്കൊക്കെ എന്ന് പറഞ്ഞാൽ ബാക്കിയെല്ലാം നല്ല ഗ്യാസ് കൂട്ടുന്ന സംഭവങ്ങളായിരിക്കും. അതിൻ്റെ കൂട്ടത്തിലൊരു ഇത് ഗ്യാസ് ശമിപ്പിക്കുന്ന സാധനം ഇഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടെ ആവാം. അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ഇതൊന്ന് കോരി എല്ലാം ഒന്ന് വറുത്ത് എല്ലാം റെഡിയായിട്ട് ഞാൻ കാണിക്കാം. ഇത് ഒരെണ്ണം വറുത്ത് കോരുന്നതൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് പിന്നെ ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പം നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ സദ്യകളിൽ ഒഴിച്ചുവിടാൻ പറ്റാത്തൊരു സംഭവമാണ് ഈ അച്ചാർ ഐറ്റംസ്. അതിൽ പ്രധാനി എന്ന് പറയുന്നത് നമ്മുടെ ഇഞ്ചി തന്നെയാണ്. ഇഞ്ചിക്കുള്ള സ്ഥാനം ബാക്കിയുള്ളതിനൊക്കെ അതിൻ്റെ പിറകിലോട്ടാണ് സ്ഥാനം. എന്തായാലും നമ്മുടെ എല്ലാം വറുത്ത് വെച്ച് കണ്ട. ഇനി നമുക്ക് ആ ഇഞ്ചി വറുത്ത ഇടത്തില്ലേ, ഏറ്റവും ലാസ്റ്റാണ് ഞാൻ ആ ഇഞ്ചി വറുത്ത് ഇടുന്നത്. ഇഞ്ചി ഇങ്ങനെ വറുത്ത് വെക്കുന്നത് വളരെ റെയറാണ് ഈ തേങ്ങ വറുത്തിടുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആ ഇഞ്ചി വറുത്ത് നമ്മൾ ഇടത്തില്ലേ അവസാനം, ആ സമയത്ത് ഇത് വറുത്ത് പൊടിച്ച് അതും കൂടി ഇടണം. അപ്പം നമുക്ക് ആ എരിയും ആ ഇഞ്ചിയുടെ കുത്തുമൊക്കെ ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും, മനസ്സിലാകുന്നോ? അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ അല്പം മാത്രമേ ഉള്ളൂ തേങ്ങ, പക്ഷെ അത് ഇച്ചിരി ഇട്ടാൽ നല്ലതുപോലെ ഇതിനെ ഒന്ന് മൂപ്പിക്കണം, നമ്മുടെ ഇച്ചിരി ബ്രൗൺ കളറാക്കണം. ഇതാണ് അതിൻ്റെ പരുവം. ഇനി ഇതിനകത്ത് ഇരുന്നൊരു മൂപ്പുണ്ട്. ഇനി ഇത് പൊടിക്കുക അല്ലാന്നുണ്ടെങ്കിൽ നല്ല പോലെ എണ്ണ തെളിയിച്ച് പിന്നെ മിക്സിക്കകത്താക്കിയോ എടുക്കാം, അരച്ചോ എടുക്കാം. പൊടിച്ചിട്ടാലും നല്ലതുപോലെ അരച്ചിട്ടാലും നല്ലത് തന്നെയാണ്. നല്ല പാൻ അടുപ്പിൽ വെക്കാം. ഇനി ഇതൊന്ന് തണുക്കണമേ. ഇപ്പം തണുക്കും അത്. ഗ്യാസ് ഓണാക്കി കൊടുത്ത് അത് നല്ല പോലെ ഒന്ന് വെള്ളം വറ്റണേ. എന്നിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്, വെളിച്ചെണ്ണ. ഇഞ്ചി വറുത്ത എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ലേശം കൂടെ ഒഴിക്കാം അതിൻ്റെ കൂട്ടത്തിൽ. തീ കുറച്ച് കൊടുത്തോണം. എണ്ണ നല്ല ചൂടായി കിടന്ന എണ്ണയായിരുന്നു. ഒരല്പവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതിനകത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വെളുത്തുള്ളിയും കൊച്ചുള്ളി ഒരു 25 എണ്ണമുള്ള, കാരണം നമ്മുടെ ഇഞ്ചി ക്വാണ്ടിറ്റി കൂടുതലുള്ളതുകൊണ്ട് ഒരു 10-20 എണ്ണം വളരെ കുഞ്ഞതായിട്ട് ഞാൻ കൊത്തി അരിഞ്ഞിട്ടുണ്ട്. അതും കൊത്തി അരിഞ്ഞ് വെളുത്തുള്ളിയും കൂടെ നമുക്ക് ഈ എണ്ണ ചൂടാകുമ്പോൾ ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് വഴളണം. അല്പം പോലും വെള്ളമയം അതിനകത്തില്ലാതെ നല്ലതായിട്ട് വഴളണം. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ കൊച്ചുള്ളിയും. അപ്പം അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇൻ ബിറ്റ്വീൻ ഞാൻ പോയി നമ്മുടെ ഇഞ്ചിയെല്ലാം വറുത്ത് വെച്ചേക്കുന്നത് ദാ അതിനെ ഒന്ന് പൊടിച്ചുകൊണ്ട് വരും. അപ്പം ആ സമയം കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് വഴളും. നല്ല വഴളണേ. ഇതിനകത്ത് അല്പം പോലും വെള്ളത്തിൻ്റെ ഒരു കണ്ടൻറ്റ് പോലും വരരുത്. ഇതിനാവശ്യമായ പുളി, ഇതിനൊരിച്ചിരി ഇഞ്ചിക്കറിക്കൊരു പുളി മുമ്പിലോട്ട് നിൽക്കണമെന്ന് എല്ലാവർക്കും അറിയാമല്ലേ. അപ്പം അതേപോലെ ഞാൻ ഇതിനകത്ത് നമ്മുടെ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് കുറച്ച് നേരം അതൊന്ന് കുതിരണം. ഇങ്ങനെ ഇരിക്കട്ടെ, നന്നായിട്ട് വെള്ളണം. ഇഞ്ചി നന്നായിട്ട് ഞാൻ ഒന്ന് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങ് ഫൈൻ പേസ്റ്റായിട്ട് പൊടിച്ചു കൊണ്ടുവരരുത്. ഇതാ കണ്ട, ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ട് മാത്രം ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് മാത്രം. കാരണം എന്താണെന്നറിയാമോ, ഇഞ്ചിക്കറി വെച്ച് വരുമ്പോൾ അല്ലെങ്കിൽ അതിനകത്ത് ഉപ്പ് കാണത്തില്ല. അതുകൊണ്ട് പച്ചമുളകും കൂടെ വേണമെങ്കിൽ ഇടാം കേട്ടോ. പക്ഷെ ഞാൻ ഇടുന്നില്ല കേട്ടോ പച്ചമുളക്. കാരണം എന്താണെന്നറിയാം, ഇവിടെ പച്ചമുളക് കടിക്കുന്നത് ഇഷ്ടമല്ല. ഇത്രയും കഷ്ടപ്പെട്ട ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത് അപ്പം നമുക്ക് ഒട്ടും തന്നെ അതിനകത്ത് കരിയാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഓഫാക്കിയത്. നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം കുറച്ച് കാശ്മീരി മുളക് പൊടി കേട്ടെ, അല്പം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അല്പം ലേശം കൂടെ. ഞാൻ ഇത് നിങ്ങളൊന്ന് ഇങ്ങനെ ഇതൊന്ന് വെച്ച് കഴിച്ചു നോക്കണം, ഇഞ്ചിക്കറി എങ്ങനെ ഉണ്ടാവും. അടിപൊളിയാണ് കേട്ടോ. കുറച്ച് കായപ്പൊടി, അധികം വേണ്ട, കുറച്ച് കായപ്പൊടി ഇട്ടു. ഇനി നമുക്ക് നമ്മുടെ ഉലുവപ്പൊടി കേട്ടോ, ഉലുവപ്പൊടിയും കൂടെ ഇട്ട്. ഇനിയാണ് നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഈ വെള്ളം ഇവിടെ വെച്ചേക്കുന്നത് നല്ല തിളച്ചിട്ടുണ്ട്. ഞാൻ ഓഫാക്കി. ഇനി ഇതിനകത്ത് ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പുളിവെള്ളം കേട്ടോ. ഒരു അല്പം മുമ്പിലോട്ട് നിൽക്കണം പുളി, കാരണം ഇത് നന്നായിട്ട് എരി കാണും, ഫുള്ളും ഇതിനകത്ത് ഇഞ്ചിയല്ലേ. അപ്പം ഭയങ്കരമായിട്ട് നല്ല ആ ഇഞ്ചിയുടെ ഇതൊക്കെ കാണും. ആ ഇഞ്ചിയുടെ കുത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വറുക്കുന്നത് ഇഞ്ചി. അല്ലെങ്കിൽ കൊത്തി അരിഞ്ഞ് ഇങ്ങനെ വഴറ്റി അങ്ങ് വെച്ചാൽ മതി. പക്ഷേ ഇഞ്ചിയുടെ കുറച്ചും കൂടെ ആ കുത്ത് മാറും. ഇതൊന്ന് ഇളക്കി നന്നായിട്ട് കൊടുത്തോണ്ടിരിക്കുക.
കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. നിങ്ങൾ കണ്ടോ ഇതെങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്? ഇപ്പം കണ്ടോ, വിട്ട് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവത്തിലായിരിക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കേ. ഇനി ഇതങ്ങ് നന്നായിട്ട് ചേരണം, ഇതിനകത്ത് അലിഞ്ഞ് ചേരണം ആ ഉള്ളിയും വെളുത്തുള്ളിയും. മനസ്സിലായോ? നല്ല വഴണ്ടിട്ടുണ്ട്. അത് പൊങ്ങിക്കിടക്കും. അത് കുറച്ച് നേരം കഴിയുമ്പോൾ അത് ശരിയായിക്കോളും. ചൂടുവെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത് കേട്ടോ, ഓർത്തോണേ. കുറച്ചും കൂടെ ഒഴിക്കാം ആവശ്യം കേട്ടോ. ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്ത് ഇത്ര ഇടുന്നു. വേണമെങ്കിൽ നമുക്കൊരിച്ചിരിയും കൂടെ ഇടാം, നോക്കാം നമുക്കിത് കറക്റ്റായോ. ഇഞ്ചിയൊന്നും നമ്മൾ ചേർത്തിട്ടില്ല, അപ്പോൾ ഇഞ്ചി ചേർക്കാം. അവസാനമാണ് ഞാൻ ഇഞ്ചി ചേർക്കുന്നത് കേട്ടോ. ഇനി ഈ വെള്ളത്തിൻ്റെ കൂടെ കിടന്നൊന്ന് സെറ്റായി കുറുകി റെഡിയായി വരും. ഇഞ്ചി നമ്മൾ നന്നായിട്ട് കോരി, അതായത് വറുത്ത് കോരിയെടുത്തതാണ്. അപ്പം അതുകൊണ്ട് അതിനധികം ഒന്നും അടുപ്പിനകത്ത് കാണിച്ച് വേവിക്കുകയോ അങ്ങനെയൊന്നും വേണ്ട. പക്ഷേ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും അങ്ങനെ അല്ല, വഴറ്റിയിട്ട് അതൊരിച്ചിരി തിക്നെസ് ഉള്ള സംഭവം. ഇത് നമ്മൾ പൊടിയാക്കിയതാണ്. ഇതിനെ ഒന്ന് റെഡിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ആഹാ, ഒരു അല്പത്തിന് ഇഞ്ചി ചേർക്കുക, ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരിയും കൂടെ ചേർക്കേണ്ടി വരുമെന്ന്. നമുക്ക് ഇത്രയും കൂടെ ഇട്ട് കൊടുക്കാം. എനിക്കറിയാൻ വയ്യ എന്താ ഇഞ്ചി ചേർക്കുന്നതിന് മുമ്പ് ഇഞ്ചിയുടേതാണ് മൊത്തം ഇതിനകത്തിരുന്ന സംഭവങ്ങൾ. ആ നമ്മുടെ തേങ്ങ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ഒന്ന് എല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്തിട്ടിട്ട് കാണിച്ചു തരാം. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, കണ്ടോ വീഡിയോ? ഇപ്പം സമയം ഒരുപാടായി കേട്ടോ. അപ്പം ഇനി എനിക്ക് പലഹാരങ്ങളും കൂടെ ഉണ്ടാക്കണം. ഇന്നല്ല, അപ്പം ഞാൻ ഓരോ പലഹാരം ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അടിപൊളി ടേസ്റ്റിലാണത് ഈ ഇഞ്ചിക്കറി, ഭയങ്കര ഇഷ്ടപ്പെട്ടെനിക്ക്. ഓക്കേ.